നാട്ടിലാണെങ്കിൽ ഓരോ സമയത്ത് മാത്രം കിട്ടുന്ന കപ്പ നമുക്കിവിടെ എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്തും നമുക്കിതുപോലെ ഫ്രോസൺ ടൈപ്പ് കപ്പ വാങ്ങിച്ച് നമുക്ക് സാധാ നമുക്ക് കപ്പ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുക അതൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള കപ്പയാണ്. നമ്മൾ നാട്ടിൽ കഴിക്കുന്ന സെയിം ടേസ്റ്റും സെയിം രീതിയിലാണ് നമുക്ക് ഈ ഒരു കപ്പ വേവിച്ചാൽ കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യാത്തത്, ഇത് നന്നാവോ ഇല്ലയോ എന്ന് അറിയാത്തവർ ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാനും ഈ ഒരു കപ്പ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നാട്ടിൽ നമ്മൾ ഫ്രഷായിട്ട് കൊത്തി മുറിച്ചുണ്ടാക്കുന്ന കപ്പ എങ്ങനെയാണോ അതേ ടേസ്റ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. ഈ ഫ്രോസൺ തപ്പിയൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല, കിട്ടുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്ത് ഈ രീതിയിലാണ് ഇരിക്കുക, നല്ല കട്ടയായിട്ടാണ് ഇരിക്കുക. ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ്, ഫ്രീസറിൽ നിന്ന്. അപ്പോൾ പുറത്ത് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ല പോലെ കട്ടയായിട്ടുള്ള രീതിയിലാണ് ഇത് ഇരിക്കുക. അപ്പോൾ ഇത് നമുക്കിനി വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. പിന്നീട് ഞാനത് നുറുക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. നല്ലപോലെ കഴുകുന്നുണ്ട്. ഒരു പാക്കറ്റ് എടുത്താൽ തന്നെ നമുക്കൊരു 2-3 പേർക്ക് അത്യാവശ്യം കഴിക്കാനുള്ളതുണ്ട്. പക്ഷെ ഞാനിതൊരു 1-2 വട്ടം നല്ലപോലെ കഴുകിയിട്ടുണ്ടായിരുന്നു. അതല്ല കട്ട പോകുന്നവരെ, ഇതിൻ്റെ തണുപ്പ് പോകുന്നവരെ വെച്ചിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് നല്ല കഴുകിയതിന് ശേഷം ഈ ഒരു രീതിക്ക് തന്നെയാണ് ഞാൻ നേരെ അടുപ്പിലോട്ട് വെക്കുന്നത്. കാരണം ഇത് മുറിച്ചിട്ടില്ല എന്നാട്ടോ ഞാൻ പറഞ്ഞത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളൊന്നും ഞാൻ ആക്കിയിട്ടില്ല. നമുക്ക് എങ്ങനെയാണോ ഫ്രോസൺ ടൈപ്പിൽ ആ ഒരു പാക്കറ്റിൽ കിട്ടിയത് ആ രീതിക്ക് തന്നെ ഞാൻ വെള്ളമൊഴിച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ പല രീതിക്കും കപ്പ ഉണ്ടാക്കാം. തേങ്ങ ഒക്കെ ഒന്ന് ചതച്ച് അതിലിട്ട് കൊടുത്ത് നമുക്ക് ഉണ്ടാക്കാം. അതെല്ലാം വെള്ള കളറിൽ ഉണ്ടാക്കാം, മഞ്ഞ കളറിൽ ഉണ്ടാക്കാം. എങ്ങനെ വേണമെങ്കിൽ ഈ ഒരു കപ്പ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ എന്തായാലും മഞ്ഞപ്പൊടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. മഞ്ഞപ്പൊടിയൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. മഞ്ഞ കളർ വേണ്ടവർക്ക് അത് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് വേണ്ട. അപ്പോൾ ഞാൻ മീൻകറിയുടെ കൂടെയാണ് ഇപ്പോൾ കപ്പ കഴിക്കുന്നത്. അതുകൊണ്ട് കപ്പയിൽ ഞാൻ ഓവറായിട്ട് ഒന്നും ചേർത്തല്ല ഉണ്ടാക്കുന്നത്. വേവിച്ച് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് വേവിക്കുക, അത്രേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇതിൽ വേറെ നമ്മൾ താളിച്ചൊഴിക്കണം കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ രീതിക്കാണ് ഞാനൊരു കപ്പ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് തന്നെ കപ്പ വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് നേരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആ ഞരമ്പ് ഈ ഒരു സമയത്ത് ഉടയ്ക്കുന്ന സമയത്ത് നമുക്ക് എടുത്തു മാറ്റാം. അതെല്ലാം നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് കുതിർത്തി തന്നെ നുറുക്കിയിട്ട് തന്നെ വെക്കണം എന്നുള്ളവർക്ക് ആ സമയത്ത് ഒഴിവാക്കാം. ഇതായിരിക്കും കൂടുതൽ എളുപ്പം. കാരണം ഇത് വലിയ വലിയ ഞരമ്പാകുമ്പോൾ നമുക്കിതുപോലെ കാണുമ്പോൾ അത് അവിടെ നിന്ന് എടുത്തിട്ടാൽ മതി. അപ്പോൾ ഇതായിരിക്കും കൂടുതൽ എളുപ്പം. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പിലാണ് കപ്പ ഉണ്ടാക്കുന്നത്. നല്ല വെള്ളത്തോടു കൂടി ഇതുപോലെ ഉടച്ചെടുക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രഷായിട്ട് നമ്മൾ കൊത്തി നുറുക്കി ഉണ്ടാക്കുന്ന കപ്പയല്ല എന്ന് ആരും പറയില്ല. നാട്ടിൽ നിന്ന് കിട്ടുന്ന കപ്പയുടെ അതേ ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എന്തായാലും മീൻകറിയുടെ കൂടെ കപ്പ കഴിച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു. കപ്പ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കൂ.